എടോ, പ്രേമിക്കണം, പ്രണയിക്കണം. ആരെയാ? കണ്ടവന്റെ മകളെയല്ല, കണ്ടവന്റെ ഭാര്യയല്ല, സ്വന്തം ഭാര്യയെ പ്രണയിക്കടോ, സ്വന്തം ഭർത്താവിനെ പ്രണയിക്കൂ. പടച്ചവനെ അങ്ങനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചെന്നതാരാണ്? അങ്ങനെ സ്നേഹിച്ചാ ഒരിക്കലും മറക്കൂലടോ. മരിച്ചു മണ്ണിനോടലിഞ്ഞു പോയാലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട്, പെങ്ങള് ഭർത്താവിനെ ബഹുമാനിക്കണേ, ഭർത്താവിനെ ആദരിക്കണേ, ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണേ. അതുപോലെ തന്നെയാണ് ഭർത്താവിനോടും പറയാനുള്ളത്. വീട്ടിൽ നിൽക്കുന്നത് പടച്ചവനെ വേലക്കാരിയല്ല, അത് നിന്നെ പോലെ ഒരു ജീവനുള്ള ആഗ്രഹമുള്ള മോഹമുള്ള ഒരു പെണ്ണാണ്. അവൾക്ക് നൽകേണ്ട പരിഗണന കൊടുക്കൂ. അതൊരു യന്ത്രമല്ല സഹോദര, അതൊരു മെഷീനല്ല സഹോദര. ഫ്രീ ആയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന ജോലിക്കാരിയല്ല. അവൾക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്ക്, ബഹുമാനിക്കൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അങ്ങനെ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാ മരിച്ചാലും.
Download ShareChat.